ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമ്മൾ വേസ്റ്റ് മെറ്റീരിയൽസ് വെച്ച് ചെയ്തെടുക്കുന്ന ഇന്നത്തെ ക്രാഫ്റ്റ് വർക്ക് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമ്മൾ ഇന്നത്തെ ക്രാഫ്റ്റ് വർക്കിന് വേണ്ടിയിട്ട് ഇതെല്ലാമാണ് ഇവിടെ എടുത്തു വെച്ചിട്ടുള്ളത്. നമ്മളിവിടെ മത്താപ്പിൻ്റെ ഒരു ബോക്സ് എടുത്തു വെച്ചിട്ടുണ്ട്. ഉൾവശം സിൽവർ കളറുള്ള വേസ്റ്റ് കവറുകളാണ് നമുക്ക് വേണ്ടത്. പിന്നെ ഇവിടെ ഒരു കാർഡ്ബോർഡ് പീസും കൂടെ എടുത്തു വെച്ചിട്ടുണ്ട്. കാർഡ്ബോർഡ് പീസിൽ നമ്മൾ ഇതുപോലെ ഒരു ഡോൾഫിൻ്റെ പിക്ചറൊക്കെ വരച്ചെടുത്തിട്ടുണ്ട്. അത് നമ്മളൊന്ന് കട്ട് ചെയ്തെടുത്തു. ഇനി നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്ന വേസ്റ്റ് കവർ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുകയാണ്. ഇതുപോലെ നമ്മളത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന ഈ ഒരു ഡോൾഫിനെ നമുക്കിതിലേക്ക് ഒട്ടിച്ചു കൊടുക്കണം. അപ്പോൾ നമ്മളിതിൽ ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം അതിലേക്കൊന്ന് ഒട്ടിച്ചു കൊടുക്കുകയാണ്. ഈ ഒരു ഭാഗത്തായിട്ടാണ് നമ്മൾ ഒട്ടിച്ചെടുക്കേണ്ടത്. ഇനി നമുക്കത് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ നമുക്കത് ഡോൾഫിൻ്റെ ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കാനുള്ള എളുപ്പത്തിന് വേണ്ടി ആദ്യം നമ്മൾ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മളത് വീണ്ടും ഇതുപോലെ കട്ട് ചെയ്തെടുക്കണം. ഇതുപോലെയാണ് നമുക്കത് കിട്ടിയിട്ടുള്ളത്. ഇനി നമ്മളതിൻ്റെ കണ്ണിൻ്റെ ഭാഗത്ത് കത്രിക ഉപയോഗിച്ച് ഇതുപോലെ ഒന്ന് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇവിടെ നമ്മൾ ഇതുപോലെ ഒന്ന് വരച്ചു കൊടുക്കുകയാണ്. അതിനുശേഷം നമ്മൾ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്ന ഈ ഒരു വേസ്റ്റ് ബോക്സാണ് എടുത്തിട്ടുള്ളത്. ഇതിനകത്തേക്ക് നമ്മൾ ന്യൂസ് പേപ്പർ മടക്കി ഒന്ന് വെച്ച് കൊടുക്കുകയാണ്. അതിനുശേഷം നമ്മൾ ഇവിടെ ആയിട്ടൊന്ന് ഒട്ടിച്ചു കൊടുക്കുകയാണ്. ഇനി നമുക്ക് വേസ്റ്റ് കവറിൻ്റെ ഈ ഒരു പീസിൽ അതൊന്ന് കവർ ചെയ്തെടുക്കണം. അപ്പോൾ നമ്മളിവിടെ സെല്ലോ ടേപ്പ് വെച്ചിട്ടാണ് അത് ഒട്ടിച്ചു കൊടുക്കുന്നത്. നമ്മുടെ ഇന്നത്തെ ഈ ഒരു ക്രാഫ്റ്റ് ഐഡിയ ഇഷ്ടമാവുകയാണെങ്കിൽ മാക്സിമം ഷെയർ ചെയ്ത് എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഇനി നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്ന ഇത് നമുക്കൊന്ന് റോൾ ചെയ്തെടുക്കണം. നമ്മളിത് റോൾ ചെയ്തെടുത്തതിന് ശേഷം സെല്ലോ ടേപ്പ് വെച്ചാണ് അതും ഒട്ടിച്ചു കൊടുക്കുന്നത്. ഇനി നമ്മൾ റോൾ ചെയ്തെടുത്തിട്ടുള്ള ഇതിനകത്തേക്ക് നമുക്ക് കെട്ടുകമ്പി ഇട്ട് കൊടുക്കണം. അപ്പം നമുക്ക് അതിനകത്തേക്ക് ഇട്ട് കൊടുക്കാനുള്ള കെട്ടുകമ്പിയൊക്കെ എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇത് അതിനകത്തേക്കൊന്ന് വെച്ച് കൊടുക്കുകയാണ്. ഇതിൽ കൂടുതലായി നിൽക്കുന്ന ഭാഗം നമ്മൾ കട്ട് ചെയ്ത് കളയുന്നുണ്ട്. ഇനി നമ്മൾ റോൾ ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു ഇത് നമ്മൾ ഈ സെല്ലോ ടാപ്പിൽ വെച്ച് ഇതുപോലെ ഒന്ന് ചെയ്തെടുക്കുകയാണ്. നമുക്കിതൊന്ന് വളഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. വേസ്റ്റ് കവറുകളൊക്കെ വെച്ച് ഒരുപാട് ക്രാഫ്റ്റ് വർക്കുകൾ നമ്മുടെ ചാനലിൽ ചെയ്തിട്ടുണ്ട്. ഇപ്പം നമ്മൾ റോൾ ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു ഇത് നമുക്ക് ഇതുപോലെയാണ് കിട്ടിയിട്ടുള്ളത്. ഇനി നമ്മൾ ചെയ്തെടുത്തിട്ടുള്ള ഇത് നമുക്കിതിലേക്ക് ഒട്ടിച്ചെടുക്കണം. ആദ്യം നമ്മളിത് ഫെവി ബോണ്ട് വെച്ച് അതിലേക്കൊന്ന് ഒട്ടിച്ചു കൊടുക്കുകയാണ്. അതിനുശേഷം നമ്മൾ അതിൻ്റെ മുകളിൽ സെല്ലോ ടേപ്പ് വെച്ചൊന്ന് ഒട്ടിച്ചെടുക്കണം. ആദ്യമായിട്ട് നമ്മുടെ വീഡിയോ കാണുന്നവർ നമ്മുടെ ചാനലിലെ മറ്റ് ക്രാഫ്റ്റ് വീഡിയോസൊക്കെ ഒന്ന് പോയി കണ്ടു നോക്കണേ. ഇതുപോലെ നമ്മൾ സെല്ലോ ടേപ്പൊക്കെ വെച്ച് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ഒന്നും കൂടെ നമ്മളതിൽ സെല്ലോ ടേപ്പ് ഇതുപോലെ ഒന്ന് ചുറ്റി കൊടുക്കുകയാണ്. നമ്മൾ വേസ്റ്റ് കവർ വെച്ച് ചെയ്തെടുത്തിട്ടുള്ള ക്രാഫ്റ്റ് വർക്കുകളുടെ പ്ലേലിസ്റ്റിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. ഇപ്പം നമ്മൾ ഇതുപോലെയാണ് അത് ഒട്ടിച്ചെടുത്തിട്ടുള്ളത്.
ഇനി നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ടായിരുന്ന ഡോൾഫിനെ നമുക്ക് ഇവിടെ ആയിട്ട് ഒട്ടിച്ചു കൊടുക്കണം. അതും നമ്മൾ ആദ്യം ഫെവി ബോണ്ട് വെച്ചൊന്ന് ഒട്ടിച്ചെടുക്കുന്നുണ്ട്. ഇതുപോലെ നമ്മളത് ഒട്ടിച്ചു കൊടുത്തു. ഇനി നമുക്കതും വീണു പോവാതിരിക്കാൻ വേണ്ടി സെല്ലോ ടേപ്പ് വെച്ചൊന്ന് ഒട്ടിച്ചു കൊടുക്കണം. അപ്പം നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിലും ഇല്ലെങ്കിലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ എല്ലാവരും കമൻറ്റ് ചെയ്യണേ. ഇപ്പം നമ്മൾ ഇതുപോലെ സെല്ലോ ടേപ്പൊക്കെ വെച്ച് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇവിടെ നമ്മൾ ഒട്ടിച്ചെടുത്തിട്ടുള്ള ഇത് കാണാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്കിവിടെ കുറച്ച് പൂക്കളൊക്കെ ഒട്ടിച്ചു കൊടുക്കണം. അതിന് വേണ്ടിയിട്ട് നമ്മൾ മുൻപ് ക്രാഫ്റ്റ് വർക്കൊക്കെ ചെയ്തതിൻ്റെ വേസ്റ്റ് വന്നിട്ടുള്ള കളർ പേപ്പറുകളുടെ പീസാണ് എടുത്തിട്ടുള്ളത്. ഈ ഒരു പീസ് ആദ്യം നമ്മൾ ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കുകയാണ്. അതിനുശേഷം ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്തൊന്ന് ഒട്ടിച്ചെടുക്കുന്നുണ്ട്. വീണ്ടും നമ്മൾ ആ ഒരു പീസ് ഇതുപോലെ മടക്കി കൊടുക്കുന്നുണ്ട്. ഇവിടെ ആയിട്ട് നമുക്ക് ചെറുതാക്കി ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. ഇപ്പം നമ്മളത് മുഴുവനായും കട്ട് ചെയ്ത് കൊടുത്തു. വീണ്ടും നമ്മളതിൽ ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതുപോലെ റോൾ ചെയ്തെടുക്കണം. ഇതുപോലെയാണ് നമ്മൾ ഓരോ ഫ്ലവറും ചെയ്തെടുക്കേണ്ടത്. ഇതുപോലെ തന്നെ നമ്മൾ വേറെ കുറച്ച് പൂക്കളും ഇവിടെ ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നീട് നമ്മൾ കുറച്ച് ഇലകളും ഇവിടെ കട്ട് ചെയ്തെടുത്തു. ഇനി നമ്മൾ ഇതിൽ നിന്നും ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. നമ്മളിവിടെ കട്ട് ചെയ്തെടുത്തിട്ടുള്ള ഇത് നമുക്ക് ഇതിലേക്കൊന്ന് ചുറ്റിയെടുക്കാനുള്ളതാണ്. ഇതുപോലെ ഒന്ന് ചുറ്റി കൊടുത്തതിന് ശേഷം നമുക്ക് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്തൊന്ന് ഒട്ടിച്ചെടുക്കണം. ഇനി നമ്മൾ ചെയ്ത് വെച്ചിട്ടുള്ള പൂക്കളും ഇലകളും എല്ലാം നമുക്ക് ഇവിടെ ആയിട്ടൊന്ന് ഒട്ടിച്ചു കൊടുക്കാം. ആദ്യം നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഇലകളാണ് ഒട്ടിച്ചു കൊടുക്കുന്നത്. ഇലകളെല്ലാം ഇതുപോലെ നമ്മൾ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പൂക്കൾ കൂടെ ഒട്ടിച്ചു കൊടുക്കാം. ഇന്നത്തെ നമ്മുടെ ഈ ഒരു ക്രാഫ്റ്റ് വർക്ക് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു ലൈക്ക് തരണേ. ഇപ്പം നമ്മളതിൽ ഇലകളും പൂക്കളും എല്ലാം ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. നമ്മളതിൽ വള്ളി പോലെ ഒട്ടിച്ചെടുത്തിട്ടുണ്ടായിരുന്നു, അതിലും നമ്മൾ ഇലകൾ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. നമ്മൾ വേസ്റ്റ് മെറ്റീരിയൽസ് എല്ലാം വെച്ച് ചെയ്തെടുത്തിട്ടുള്ള ക്രാഫ്റ്റ് വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പം നമ്മുടെ ഇന്നത്തെ ഈ ഒരു ക്രാഫ്റ്റ് വർക്ക് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു ലൈക്ക് തരണേ. നമ്മുടെ ഈ ഒരു ക്രാഫ്റ്റ് ഐഡിയ ഷെയർ ചെയ്യാൻ പറ്റുന്നവരൊക്കെ മാക്സിമം ഷെയർ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറന്നു പോവരുതേ. ഉടൻ തന്നെ ഇതിലും അടിപൊളിയായിട്ടുള്ള മറ്റൊരു വീഡിയോയുമായി വരാം. ബൈ.